സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രൊമോയിൽ കാണിക്കുന്നത് പ്രിയങ്കയും കുട്ടി കണിമംഗലത്തേക്ക് തിരിച്ചു വന്ന മുത്തശ്ശീനെ വരുണും കണിമംഗലത്തുള്ള എല്ലാവരും ചേർന്ന് ആട്ടി ഓടിക്കാൻ ശ്രമിക്കുവാണ്. ഇതേസമയം അവർക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുവാണ് കേട്ടോ കൽപ്പനയും ഉർവശിയൊക്കെ. അന്നേരം അവരുടെ സംസാരം കേൾക്കുന്നതും ദേഷ്യം വന്ന വരുൺ അവരുടെ എല്ലാം വായടപ്പിക്കുവാണ്. ഇനിയും നിങ്ങൾ ഇവരാ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ പഴയ കുത്തിത്തിരിപ്പും കൊണ്ട് വീണ്ടും വന്ന ചെറിയമ്മേ നിങ്ങളെ ഇവർക്കൊപ്പം പുറത്താക്കും എന്ന് പറഞ്ഞ് ചെറിയമ്മക്കും നല്ല വാണിങ് കൊടുക്കുവാണ് കേട്ടോ വരുൺ. അതിനുശേഷം പറയണേ, നിങ്ങളുടെ മോള് ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ്റിൽ നിങ്ങൾ പറയുന്നത് ഒരു കുഞ്ഞുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അന്വേഷിച്ച് നിങ്ങൾ കണിമംഗലത്തേക്കല്ല വരേണ്ടത്. ഇവൾ കാടുമലയൊക്കെ കയറി ഇറങ്ങി നടന്നല്ലോ, അപ്പോൾ അവിടെ ചെന്ന് വേണം അന്വേഷിക്കാൻ ഇവളുടെ കൊച്ചിൻ്റെ അച്ഛനാരാണെന്ന്. മര്യാദക്ക് മുത്തശ്ശിയും കൊച്ചുമോളും കൂടി ഇവിടെ നിന്ന് പൊക്കോണം. എന്നാൽ വരുണിൻ്റെ വിരട്ടലിന് മുമ്പിൽ പതറാതെ നിൽക്കുവാണ്ട് സുകുമാരി. അങ്ങനെ നിൻ്റെ വിരട്ടൽ കണ്ട് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിലോ? എൻ്റെ മോളുടെ കഴുത്തിൽ കെട്ടിയ താലി നിൻ്റേതാണ്, നിൻ്റെ ഒപ്പമാണ് അവൾ ഇത്ര നാൾ ഇവിടെ ജീവിച്ചതും. അപ്പോൾ അവൾ ഗർഭിണിയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിൻ്റെ തലയിൽ തന്നെയാണ്. ദേ നിങ്ങളിപ്പോൾ ഞങ്ങളകത്തേക്ക് കയറ്റിയില്ലെങ്കിലുണ്ടല്ലോ ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടും. ഗർഭിണിയായ എൻ്റെ മോളെ ഒരു ദയദാക്ഷിണ്യവും കൂടാതെ നിങ്ങളെല്ലാവരും കൂടി ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ പോകുവാണെന്നും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുവാണെന്നും വിളിച്ചു കൂവി പറയും. പിന്നെ കുടുംബം മൊത്തം അഴിയെണ്ണി അകത്ത് കിടക്കാം. അന്നേരം അതൊന്നും കേട്ടിട്ട് വരുണിനൊരു കുലുക്കവും ഇല്ല. വരുണാണെങ്കിൽ രണ്ടിനെയും പിടിച്ച് കൈയോടെ വെളിയിൽ തള്ളാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ സമയം രാധികയും ബാക്കിയുള്ളവരൊക്കെ വരുണിനെ പിടിച്ച് മാറ്റുകയും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുവാൻ ചെയ്യുവാണ് കേട്ടോ. കിട്ടിയ തക്കത്തിന് പ്രിയങ്കയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് സുകുമാരിയമ്മ അകത്തേക്ക് കയറി റൂമിൻ്റെ ഉള്ളിൽ കയറി വാതിലടച്ചിരിക്കുവാണ്. ഇതേ സമയം പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് ദേവനും പ്രിയങ്കയുടെ അവസ്ഥയൊക്കെ അറിഞ്ഞ് ആകെ തകർന്നു പോകുവാണ് കേട്ടോ. പ്രിയങ്ക ഗർഭിണിയാണെന്നും മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞ് പ്രിയങ്കയുടെ വയറ്റിൽ വളരുന്നുണ്ടെന്ന് പറഞ്ഞ് ദേവനാണെങ്കിൽ ആകെ ചങ്ക് പൊട്ടി വീട്ടിലേക്ക് വരുവാണ്. പെട്ടെന്ന് സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ഇടയിൽ ദേവൻ അവിടെ തന്നെ കുഴഞ്ഞു വീഴുവാണ് കേട്ടോ. അങ്ങനെ ഈ കാഴ്ച കണ്ട് യശോദ അങ്ങോട്ട് ഓടി വരിക. എന്താ എന്താ ദേവേട്ട, എന്താ ദേവേട്ടന് പറ്റിയത്? അന്നേരം ദേവൻ പറയണേ, പ്രിയങ്ക മോള് അവൾക്ക് എന്താ പറ്റിയത്? അവൾക്ക് വിശേഷമുണ്ട് എന്ന് പറഞ്ഞ് കരഞ്ഞു നിൽക്കുവാണ് കേട്ടോ ദേവൻ. അത് കേട്ട് തലക്ക് കൈയും വെച്ച് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് യശോദയും. പിന്നീട് കാണിക്കുന്നത് റൂമിലിരുന്ന് സംസാരിക്കുന്ന മുത്തശ്ശിനെയും പ്രിയങ്കേനെയാണ്. പ്രിയങ്ക ആകെ ടെൻഷനിലാണ്. മുത്തശ്ശി, അവർ നമ്മളെ മിക്കവാറും ഇപ്പത്തിനെ പിടിച്ച് പുറത്താക്കുമെന്ന് തോന്നുന്നു. മോളെ, എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ധൈര്യത്തോടെ നേരിടും. ഇനി എന്തെങ്കിലും കാരണവശാൽ എനിക്കും നിനക്കും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ കണിമംഗലത്തെ അവസാനത്തെ കഴുക്കോലിന് കൂടി തീയിട്ടിട്ടേ നമ്മളിവിടെ നിന്ന് ഇറങ്ങുന്നുള്ളൂ. നീ ധൈര്യമായിട്ടിരിക്കടി. അങ്ങനെ പ്രിയങ്കയെ സന്തോഷിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പ്രിയങ്ക പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വാതിൽ തുറക്കുന്നതും റൂമിന് പുറത്ത് എന്തോ ഒരു കാഴ്ച കണ്ട് ഞെട്ടി ടെൻഷനോട് കൂടി നിൽക്കുവാണ് പ്രിയങ്ക. ഇനി പ്രിയങ്കയും മുത്തശ്ശി സംസാരിക്കുന്നത് അവരാരെങ്കിലും പുറത്തു നിന്ന് കേട്ടത് കൊണ്ടായിരിക്കുമോ അവരുടെ ഈ ഞെട്ടൽ? പ്രിയങ്ക നാടകം കളിക്കുവാണെന്നും അവളുടെ ബുദ്ധിക്ക് യാതൊരു കുഴപ്പമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു കാണുമോ? അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.